പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ മിറാഷിന്റെ ശരീരത്തെ പനി മെല്ലെ കീഴടക്കുകയായിരുന്നു. തലയിണയിൽ മുഖം പൂഴ്ത്തി ലോകത്തിന്റെ ശബ്ദങ്ങളിൽ നിന്നൊഴിഞ്ഞ് അവൻ മയക്കത്തിലേക്ക് വഴുതി വീഴാൻ ശ്രമിച്ചു. പക്ഷേ നൂറയുടെ ശബ്ദം ഒരു മിന്നൽ പിണർ പോലെ അവന്റെ മനസ്സിനെ തുളച്ചു. ഞാൻ വീട്ടിൽ പോവുകയാണ്. നാളെ അമീറിന്റെ ബർത്ത്ഡേ ആണ്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഇക്കാക്ക് സുഖമില്ലെന്ന് ഞാൻ പറഞ്ഞോളാം. മിറാഷ് പതിയെ പുതപ്പ് നെറ്റിയിൽ നിന്നു മാറ്റി കണ്ണുകൾ അവളിലേക്ക് ഉയർത്തി. പനിയുടെ ഭാരം അവന്റെ കണ്ണുകളെ മങ്ങിച്ചിരുന്നു. എന്നിട്ടും അവന്റെ ശബ്ദത്തിൽ ഒരു യാചന ഒളിഞ്ഞിരുന്നു. നൂറ, എനിക്ക് നല്ല പനിയാണ്. ഈ അവസ്ഥയിൽ നീ പോയാൽ ശരിയാവുമോ? നാളെ പോയാൽ പോരെ? നൂറ ഒരു നിമിഷം നിന്നു. അവളുടെ മുഖത്ത് പുച്ഛഭാവത്തിൽ ഒരു ചിരി വിരിഞ്ഞു. എനിക്ക് ഇന്ന് തന്നെ പോകണം. ഇവിടെ ഉമ്മയില്ലേ? ഉമ്മക്ക് ഹെൽപ്പിന് ആമിനത്തയുമുണ്ട്. ഇക്കാക്ക് വേണ്ടതൊക്കെ കിട്ടും. അവളുടെ വാക്കുകൾ കേട്ട് മിറാഷ് ഒന്നും മിണ്ടിയില്ല. കാറിന്റെ ചാവി കയ്യിലെടുത്ത് നൂറ പുറത്തേക്ക് നടന്നു. അവളുടെ പാദസരത്തിന്റെ ശബ്ദം മങ്ങി മങ്ങി അകലുമ്പോൾ മിറാഷ് നിസ്സഹായനായി നോക്കി നിന്നു. വീണ്ടും പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടു. മനസ്സ് ഒരു കടൽ തീരത്തെ പോലെ ശൂന്യമായിരുന്നു. പതിയെ മയക്കത്തിന്റെ ആലസ്യത്തിലേക്ക് വഴുതി വീഴവേ ഒരു തണുത്ത കൈ അവന്റെ നെറ്റിയിൽ പതിയെ തലോടുന്നതായി അവന് തോന്നി. ഇക്കാ, ഇങ്ങക്ക് നന്നായി പനിക്കുന്നുണ്ടല്ലോ. കണ്ണടച്ച് കിടന്നോളൂ. ഞാൻ നനച്ച തുണി കൊണ്ട് തുടച്ചു തരാം. തല തോർത്തണമെന്ന് എത്ര പറഞ്ഞാലും ഇക്ക കേൾക്കില്ലല്ലോ. ഒരിത്തിരി വെള്ളം തലയിൽ വീണാൽ മതി ഇക്കാക്ക് പനി പിടിക്കാൻ. ആ ശബ്ദം, ആ നേർത്ത സ്നേഹം നിറഞ്ഞ ശബ്ദം. മിറാഷ് കണ്ണുകൾ വിടർത്തി. ഐഷു, അവൻ ഉറക്കെ വിളിച്ചു. പക്ഷേ മുറിയിൽ അവന്റെ ശബ്ദം മാത്രമാണ് മുഴങ്ങിയത്. അവന്റെ വിളി കേട്ട് ഉമ്മ ഓടിയെത്തി. മോനെ, അവരുടെ ശബ്ദമിടറി. എന്താ സ്വപ്നം കണ്ടോ? ഐഷു, ഐഷു എവിടെ ഉമ്മ? മിറാഷിന്റെ വാക്കുകൾ വേദനയിൽ കുതിർന്നിരുന്നു. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഓള് നമ്മളെ വിട്ടുപോയിട്ട് 2 കൊല്ലമായില്ലേ മോനെ. പനി കൂടിയത് കൊണ്ടാ അന്റെ മനസ്സിങ്ങനെ. ഞാൻ കുറച്ച് ചൂടുള്ള കഞ്ഞിയും ചമ്മന്തിയും കൊണ്ടുവരാം. ഉമ്മ മെല്ലെ എഴുന്നേറ്റു. പ്രായം അവരുടെ നടത്തത്തെ തളർത്തിയിരുന്നു. ഓരോ ചുവടും വേദനയോടെ വെക്കുന്നതിനിടയിൽ അവർ ഒളിപ്പിച്ച ഒരു തേങ്ങൽ മിറാഷിന്റെ ഹൃദയത്തെ തകർത്തു. ഐഷു ഉണ്ടായിരുന്നെങ്കിൽ, അവൻ മനസ്സിലോർത്തു. തലയിണയിൽ മുഖമമർത്തി ഓർമ്മകളുടെ ഭാരത്തിൽ അവൻ ഏങ്ങി വിളിച്ചു. ഐഷു. അവന്റെ വലിയമ്മയുടെ ഒസ്യത്ത് പ്രകാരം നാട്ടിലെ തെങ്ങുകയറ്റുകാരൻ അബ്ദുള്ളയുടെ മൂന്നാമത്തെ മകളെ കെട്ടിയതായിരുന്നു. മിറാഷിനോ അവന്റെ ഉമ്മയ്ക്കോ ഉപ്പയ്ക്കോ ഒരിക്കലും അവളോട് ഇഷ്ടം തോന്നിയിരുന്നില്ല. നമ്മുടെ സ്റ്റാറ്റസിന് ചേരാത്തവൾ എന്നായിരുന്നു അവർ മനസ്സിൽ കരുതിയത്.
ഐഷു വീട്ടിലേക്ക് കയറി വന്ന ദിവസം മുതൽ മിറാഷ് അവളെ പുച്ഛത്തോടെ മാത്രമാണ് നോക്കിയിരുന്നത്. വീട്ടിലെ എല്ലാ ജോലികളും അവൾ ഒരു പരാതിയും കൂടാതെ ചെയ്തു. ഉമ്മയുടെയും ഉപ്പയുടെയും അവന്റെയും ആവശ്യങ്ങളെല്ലാം നിറവേറ്റി. എന്നിട്ടും അവളുടെ വീട്ടുകാരെ വീട്ടിലേക്ക് അടുപ്പിക്കാതിരിക്കാൻ അവൻ എപ്പോഴും ശ്രദ്ധിച്ചു. ഒരു തെങ്ങുകയറ്റക്കാരന്റെ മകളെ ഭാര്യയായി കൂടെ കൊണ്ടു നടക്കാൻ അവന് ലജ്ജ തോന്നി. വലിയുമ്മയുടെ അവസാനത്തെ ആഗ്രഹമായതുകൊണ്ടാണ് നിന്നെ കെട്ടിയത് എന്ന് പറഞ്ഞ് അവളെ മുറിവേൽപ്പിക്കാനും അവൻ മറന്നില്ല. ഐഷു തന്റെ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിച്ചപ്പോഴെല്ലാം അവൻ തടഞ്ഞു. അവളുടെ വീട്ടുകാർ വന്നപ്പോൾ അവന്റെ തണുത്ത മുഖം കണ്ട് ഒടുവിൽ അവർ വരാതായി. എന്നിട്ടും ഐഷു അവനെ വെറുത്തില്ല. അവളുടെ സ്നേഹം ഒരു നദി പോലെ ഒഴുകി അവനെ പൊതിഞ്ഞു. പക്ഷേ ആ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞില്ല. ഒരു വ്യാഴാഴ്ച രാത്രി ആ സ്നേഹം അവനിൽ നിന്നും എന്നെന്നേക്കുമായി മാഞ്ഞുപോയി. "ഇക്കാ, എനിക്കെന്തോ സംശയം. പീരിയഡ്സ് തെറ്റിയിട്ട് രണ്ടാഴ്ചയായി. ഒന്ന് ടെസ്റ്റ് ചെയ്താലോ? " അവളുടെ ശബ്ദത്തിൽ പേടിയുണ്ടായിരുന്നു. എന്നാൽ കണ്ണുകളിൽ പ്രതീക്ഷയും. ആ നിമിഷം, ആദ്യമായി, മിറാഷ് അവളെ സ്നേഹത്തോടെ പുണർന്നു. അവളുടെ മുടിയിഴകളിൽ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു. കഴിഞ്ഞുപോയ നാളുകളെക്കുറിച്ച് അവന് കുറ്റബോധം തോന്നി. ഇനി ഈ കണ്ണുകൾ നിറയാൻ ഞാൻ അനുവദിക്കില്ല, അവൻ മനസ്സിലുറപ്പിച്ചു. പക്ഷേ വിധി അവനെ പരിഹസിച്ചു. നേരം വെളുക്കുമ്പോഴേക്കും ഐഷു അവനിൽ നിന്നും എന്നെന്നേക്കുമായി അകന്നുപോയി. അവന് കുടിക്കാൻ കഞ്ഞിയുമായി തിരിച്ചെത്തിയ ഉമ്മ കരഞ്ഞു തളർന്ന മകനെ കണ്ട് നിസ്സഹായയായി നിന്നു. "ഒക്കെ വിധിയല്ലേ മോനെ, ഈ കഞ്ഞി കുടിക്ക്," അവർ പറഞ്ഞു. പക്ഷേ ശബ്ദം വിറച്ചിരുന്നു. "ഉമ്മാ, വലിയുമ്മ പറഞ്ഞത് ഓർമ്മയില്ലേ? " മിറാഷിന്റെ വാക്കുകൾ തേങ്ങലിന്റെ ഭാരത്തിൽ മുങ്ങി. "ഇത് പടച്ചവന്റെ ലോകമാണ്. ചിലർക്ക് പണം കൂടുതൽ തരും, ചിലർക്ക് കുറച്ച്, ചിലർക്ക് തീരെ തരില്ല. ഒക്കെ ഒരു പരീക്ഷണമാണ്. പൈസയുള്ളവനാണ് കൂടുതൽ ഉത്തരവാദിത്തം വഹിക്കേണ്ടത്. വല്യുപ്പയുടെ വലിയ ചങ്ങായിയാണ് അബ്ദുള്ള. അബ്ദുള്ളയുടെ മോള് നല്ല കുട്ടിയാണ്. അവളെ നീ പൊന്നുപോലെ നോക്കണം. " "വലിയുമ്മ ശരിയായിരുന്നുമ്മാ. ഞാൻ ഒരിക്കലും അവളെ സ്നേഹിച്ചില്ല. ഒരിക്കലും അവൾക്ക് സന്തോഷം നൽകിയില്ല. ഇപ്പോൾ നൂറ വന്നല്ലോ, നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നവൾ. അവൾ എന്നെ സ്നേഹിക്കുന്നില്ലുമ്മാ. അവൾ അവളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ഐഷുവിനെ വേദനിപ്പിച്ചതിന് പടച്ചവൻ എനിക്ക് തന്ന ശിക്ഷയാണവൾ. ഐഷുവിനെ തിരികെ കിട്ടാൻ ഒരവസരം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്തേനെ. " മിറാഷിന്റെ കരച്ചിൽ കേട്ട് ഉമ്മക്ക് ആ മുറിയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ മെല്ലെ എഴുന്നേറ്റു. മനസ്സിൽ ഒരു തേങ്ങലിന്റെ ഭാരവുമായി. അവരും എത്രയോ ആഗ്രഹിച്ചിരുന്നു ഐഷുവിനെ തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന്. ഒരിക്കലും തിരിച്ചു വരാത്ത ഐഷുവിന്റെ ഓർമ്മകൾ ആ വീടിന്റെ ഓരോ മൂലകളിലും ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു.